മരണ വീട്ടിലും പാടാം, കല്യാണ വീട്ടിലും പാടാം.
Dream with your eyes wide open, not with closed eyes. You must have a dream, and to accomplish your dream, you must first hard work.
എപ്പോഴെങ്കിലും ജോജോ ചേട്ടൻ്റെ അകത്ത് ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ ഭയങ്കര പ്രബുദ്ധരാണെന്ന് വിചാരിക്കുന്ന മലയാളികൾ പോലും ചിന്തിച്ചിട്ടില്ല.
അതെ,
Yes,
A square plus B square. അബ്ബ.
അതെനിക്കറിയില്ല. നീലേ ഇഷ്കിൻ്റെ നൂറേ ആരും കാണാ ഒളിയും നീയേ എൻ്റെ കിതാബിലെ പെണ്ണേ.
ഹായ്, നമസ്കാരം. ഇത് മക്ബൂൽ മൻസൂറാണ്. സിംഗർ, റൈറ്റർ, ലിറിസിസ്റ്റ്, ഡയറക്ടർ, ഇങ്ങനെ ഒരുപാട് റോൾസ് ഇനിയും കൂടി. നിങ്ങൾക്ക് ഇപ്പോൾ സിംഗർ എന്ന് മാത്രം അറിയുള്ളൂ, അതായത് ഒരു ലിറിസിസ്റ്റും സിംഗറുമായിട്ട് ഇനി ഒരുപാട് ഇങ്ങനെ ഒളിച്ചിരിപ്പുണ്ട്. ഇയാളൊരു കടലാണ്. സോ ഇത് നമ്മൾ ഡൈവ് ചെയ്ത് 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 ഇനി ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണാൻ കിട്ടും. പക്ഷേ എന്തായാലും ഇൻഷാല്ല ഭാവിയിൽ അതുപോലത്തെ വർക്കുകൾ നമ്മളൊന്ന് കാണട്ടെ. So this is very very talented Maqbool Mansoor.
Thank you, thank you Ashwin Kumar.
അപ്പോൾ അങ്ങനെ തന്നെ പുകഴ്ത്തി എന്നെ കുറിച്ച്.
Cooling glass വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ കരയുന്നതാരും കാണുന്നില്ല. Thank you. അപ്പോൾ this is Ashwin Kumar, the most talented actor, one of the most favourite actor. I'm blessed to have him as my friend, another talented genius, wholesome entertainment. Al Pacino മുതൽ കമൽഹാസൻ വരെ ഉള്ള ഒരു artist. Happy to be with him.
So I mean, Maqbool, we both know our potentials. നമ്മുടെ പൊട്ടൻഷ്യൽസ് എന്താണെന്ന് അറിയാം. പക്ഷേ അങ്ങോട്ട് ഇപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. Some people are established, some people who are yet to be established. എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് there is something that I would like to put up there. എന്താണെന്ന് വെച്ചാൽ, in order to be in the right spot in front of them, അതായത് നമ്മുടേതായ കഴിവും നമ്മുടെ ബെസ്റ്റ് കഴിവെന്ന് വെച്ചാൽ ഒരു കംഫർട്ട് സോൺ ഉണ്ട്. But right now you will have to use some other art form for you to be present there.
Okay,
കാരണം നമ്മുടെ ബെസ്റ്റ് ഇനിയും കാണാൻ പോകുന്ന മുമ്പ് we have to first let them know that we exist.
yes, very right.
അത് എങ്ങനെ സാധ്യതയാവാം?
ഭയങ്കര കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Because ഭയങ്കര ചെറുപ്പം മുതലേ ഞാൻ വിശ്വസിക്കുന്ന, ആസ് എൻ ആർട്ടിസ്റ്റ് നമ്മൾ ചെറുപ്പം മുതലേ ഭയങ്കരമായിട്ട് ട്രൈ ചെയ്യും. ഇപ്പോൾ എനിക്ക് പാടാനറിയാം, How do I present it to the audience? ഓഡിയൻസിൻ്റെ അടുത്ത് നമ്മൾ എങ്ങനെ അത് പ്രസൻറ്റ് ചെയ്യും? നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ പാടുക, പാട്ടാണ് കുറച്ചുകൂടി എളുപ്പം. സംഗീതത്തിൽ ഏറ്റവും എളുപ്പം പാട്ടാണ്, വെരി ക്വിക്ക്.
ക്വിക്കസ്റ്റ്,
അപ്പോൾ you can എവിടെയും പാടാം. ഇപ്പം മരണ വീട്ടിലും പാടാം, കല്യാണ വീട്ടിലും പാടാം. So it's basically easy to be a musician or a singer, and you can establish. Now there are platforms like YouTube, Insta, everything will get you in that level.
കുറച്ചും കൂടി എളുപ്പമായി.
Yes. പക്ഷേ there your unique talent, what you have to show is your unique talent, what you are capable of. അത് കുറച്ചുകൂടി നമ്മൾ ഫിൽട്ടർ ചെയ്യണം, നമുക്ക് എങ്ങനെ വരണം. That is according to the choice of the artist എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. If an artist want to talk something particularly about something, then he or she അവരതിനു വേണ്ടി വേറൊരു വഴി തന്നെ തിരഞ്ഞെടുക്കണം. It's their own way, their own path.
ഈ വഴിയുടെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ചിന്തയും നമ്മുടെ ഉദ്ദേശങ്ങളും നമ്മളെടുക്കുന്ന ശ്രമം, ഇത് രണ്ടും കൂടി കറക്റ്റ് ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി ഏറ്റവും അതിൻ്റെ മാക്സിമം ഉണ്ടെങ്കിൽ മാത്രം ഈ ലക്ക് പോലും നമ്മളെ ഫേവർ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓഹോ,
അപ്പോൾ അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
യെസ്, ഒരു പരിധി വരെ യെസ്, വിശ്വസിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. Right time with right people, with the right situation makes the best.
അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിനു വേണ്ടി ആദ്യം നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ ഉദ്ദേശിച്ചിട്ടോ പിന്നെ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ എടുത്താൽ മാത്രമേ ഈ right people, right time, right place അത് സംഭവിക്കുള്ളൂ.
അതെ, ബെസ്റ്റ് ആർട്ടിസ്റ്റ്. അതെ, തീർച്ചയായിട്ടും. അതെ, ഒക്കെ വരുള്ളൂ. It's altogether a blessing, I must say, like blessing ആണ്. എനിക്ക് ഭയങ്കര personally speaking as an artist, എനിക്ക് എൻ്റെ ലൈഫ് ഭയങ്കര സിനിമാറ്റിക് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. സംഭവങ്ങൾക്കൊക്കെ ഒരു സിനിമാറ്റിക് സ്വഭാവമുണ്ട്. Maybe because I dream so much about film, I look into myself like a film maker when from my childhood. നമ്മൾ സിനിമ ഇതുവരെ ചെയ്തിട്ടില്ല, പക്ഷേ നമ്മൾ കൊതിയാണല്ലോ, ഇതെല്ലാം ബേസിക്കലി കൊതിയാണ്. അപ്പോൾ ഡ്രീം ചെയ്ത് ഡ്രീം ചെയ്താണ് അവിടെ എത്തുക. നമ്മുടെ APJ Abdul Kalam sir പറഞ്ഞ പോലെ ഡ്രീമാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഹാർഡ് വർക്കും പേഷ്യൻസും.
അത് പുള്ളി പറഞ്ഞ രീതി ഞാൻ ഇനി പറഞ്ഞു തരാം.
അപ്പോൾ അത് അടിപൊളിയായിരിക്കും.
Dream with your eyes wide open, not with closed eyes. You must have a dream, and to accomplish your dream, you must first hard work. Hard work, perseverance, and you can come up in your life.
Thank you sir. അപ്പോൾ
അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് വളരെ റിയലിസ്റ്റിക് ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റും തന്നെയുണ്ട്.
പിന്നെ
ഒത്തിരി പേരുടെ ഒരു ഫൈനൽ റിസൾട്ട് നമ്മൾ ആ ഒരു എന്താ പറയുക റേഡിയേറ്റിംഗ് ഓറായിട്ട് അവർ വേദിയിലോ അല്ലെങ്കിൽ സിനിമയിലോ നിൽക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പുറകെയുള്ള ഒരുപാട് ശ്രമങ്ങളും കഷ്ടപ്പാടും പിന്നെ അതിൻ്റെ കൂടെ തന്നെ സുഖങ്ങളും ഉണ്ട്. അപ്പോൾ ഓരോരോ സ്റ്റെപ്പ് നമ്മൾ അക്കംപ്ലിഷ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെതായ ഒരു പെയിനുണ്ട്, സുഖമുണ്ട്.
yes.
Both of his Put together.
ഇപ്പോൾ പെട്ടെന്ന് നീ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം ജോജോ ചേട്ടനാണ്, ജോജോ George Actor.
ആ, oh yes.
ഞാൻ ജോജോ ചേട്ടനെ നോക്കുമ്പോൾ after 20-25 years an actor comes up with yes, see Jojo ചേട്ടനെ ഞാൻ ആലോചിക്കുമ്പോൾ I feel goosebumps, man.
Vijay Sethupathi.
Like എത്ര സിനിമകൾ നമ്മൾ എപ്പോഴെങ്കിലും ജോജോ ചേട്ടൻ്റെ അകത്ത് ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ ഭയങ്കര പ്രബുദ്ധരാണെന്ന് വിചാരിക്കുന്ന മലയാളികൾ പോലും ചിന്തിച്ചിട്ടില്ല.
Absolutely. അതെ.
ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് ഒളിഞ്ഞു കിടക്കുന്ന ഒരു കടലാണ് പുള്ളി എന്നുള്ളത്. So see, now he's coming up with this film Pani, and so many friends of mine has worked in that, our friends also, common friends also.
ഇന്ന് എവിടെയാ നിൽക്കുന്നത്? എവിടെയാ നിൽക്കുന്നത്? Yes. ആ friends, yes.
So we know, like, after 20 years he's where he wanted to be. അപ്പോൾ ഈ 20 വർഷം എന്താ പുള്ളി ചെയ്തത്? എല്ലാവരും പുള്ളി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. So that doesn't matter. ഈ 20 വർഷത്തെ അധ്വാനമാണ് പെട്ടെന്നൊരു ദിവസം നമുക്ക് റിസൾട്ടായി വന്നു തുടങ്ങുക. പിന്നെ അത് നിലനിർത്താനാണ് പാട്.
അതായത് വളരെ ട്രിക്കിയാണ് ഈ വേർഡ് പെട്ടെന്ന്.
യെസ്, പെട്ടെന്ന്
എന്താണ് ഈ പെട്ടെന്ന്? അത് 5 കൊല്ലമാണോ 10 കൊല്ലമാണോ അടുത്ത മാസമാണോ?
20 ഇയേഴ്സ് ആണോ അടുത്ത മാസമാണോ, we don't know.
അത് ഒരു abstract ഒരു വാക്കാണ്.
Like അല്ല, some people get a chance in the first film itself, like in അത് പിന്നെ ഒരൊറ്റ
അതെ. ഇപ്പോൾ നമ്മൾ രണ്ടുപേരും നമ്മൾ ആക്ച്വലി നമുക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇതൊന്നുമില്ല.
നമ്മളുടെ
നമ്മുടെ ഒരു കോമൺ ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ഒരു ഏറ്റവും വലിയ സിമിലാരിറ്റി, നമ്മൾ രണ്ടും ആദ്യത്തെ പ്രോജക്റ്റിൽ തന്നെ നമ്മൾ ഗോൾ അടിച്ചതാണ് സത്യം പറഞ്ഞാൽ. അത് എന്തായാലും ദൈവം സഹായിച്ച് അത് സംഭവിച്ചതാണ്.
പക്ഷെ അതിനു മുമ്പ് ഒരു 20 ഇയേഴ്സ് ഉണ്ട്, ഒരു 15 18 വർഷം ഉണ്ട്.
പക്ഷെ അതിന് മുമ്പത്തെ എന്താണ് 10 വർഷം 12 വർഷം. അപ്പോൾ ആ ഒരു that's what I felt is നമ്മൾ അങ്ങോട്ട് എത്തേണ്ടത് with all of this put together ആണ്. അതാണ് ഇതിൻ്റെ ഫോർമുല ആണ് എനിക്ക്.
അതെ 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 yes yes yes.
A square plus B square അബ്ബ.
അതെനിക്കറിയില്ല, അത് പക്ഷെ എന്തായാലും the whole square.
അതെ അതെ, അതാണ് ഞാൻ ബബ്ബ പറഞ്ഞത്, whole square. I want to know about your recent songs.
Mandakini and Mandakini and Perumani.
Mandakini, yes. Can you sing a portion of that song? Because that's a very cute song actually. I've never heard such a song from you. നമ്മളെപ്പോഴും സുഫിയും ബാക്കി നമ്മൾ ചർച്ചകൾ ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു.
അതെ അതെ, ഞാനിപ്പോൾ അത് വേറൊരു പാട്ട് പാടാം. What I feel like singing.
Okay, please.
Mandakini ഇപ്പോൾ പാടിയ അത് യൂട്യൂബിൽ കേൾക്കും എല്ലാവരും.
ആ, okay,
ഓ മാരാ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അത് it's a beautiful song composed by Bibin. അപ്പോൾ അതൊന്ന് കാണൂ, നിങ്ങൾ കേൾക്കൂ, എന്നിട്ട് എൻ്റെ ശബ്ദമായിട്ട് നിങ്ങൾക്ക് relate ചെയ്യാൻ പറ്റുന്നു നോക്കൂ.
I leave it to you. Yeah,
ഞാൻ I sing something else ഇപ്പോൾ തോന്നുന്നു.
okay.
என் சுவாச காற்றில் வரும் பார்வை பார்த்து உயிர் தாங்கி நான் இருப்பேன். மலர் கொண்ட பெண்மை வாராமல் போனால் மழை மீதில் தீ குளிப்பேன். என் உயிர் போதும் போனாலும் துயிரில்லை பெண்ணே. தரரார தாராரரா வரும் எதிர்காலம் உன் மீது பிழை போடும் பெண்ணே. தரரார தாராரரா.
मौत आ जिंदगी തരരാരാരാ തരരാരാരാ. உயிரே உயிரே வந்து என்னோடு கலந்து விடு, நினைவே நினைவே இந்த மண்ணோடு கலந்து விடு.
Amazing, as always.
Thank you.
But I'd like you to sing a couple of songs from your albums.
എന്നിലെ ഇഷ്കിൻ്റെ നൂറേ ആരും കാണാ ഒളിയും നീയേ, എൻ്റെ കിതാബിലെ പെണ്ണേ, എൻ്റെ കിതാബിലെ പെണ്ണേ, എൻ്റെ കിതാബിലെ പെണ്ണേ.
Fantastic.
Rajini sir கேட்டால் எப்படி இருக்கும்னு ஒரு பாராட்டுக்கள் சொல்லுங்க மச்சான். பாராட்டுக்கள்.
இல்லை, ஆக்சுவலி அது ஃபண்டாஸ்டிக். நான் கண்ணை மூடும்போது அப்படியே வேறு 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 உலகத்துக்கு போன மாதிரி, அது மாதிரி ஒரு ஸ்பிரிச்சுவலான நமக்கு ரொம்ப பிடிச்சமான அந்த ஒரு ஜோன் அது. அது கேட்கும்போது அது அப்படியே தெய்வீகமாக இருக்கு. எல்லாம் நல்லபடியாக நல்லா நடக்கணும் அப்படின்னு சொல்லிட்டு இன்னும் நிறைய மேலே மேலே நீங்கள் வரவு வந்துட்டே இருக்கணும் அப்படின்னு சொல்லிட்டு அண்ணாமலை சிவன் நம்ம வேண்டி கேட்டுக்கிறேன்.
Thank you sir, thank you sir,
நன்றி, வணக்கம். ரொம்ப சந்தோஷம். பாராட்டுகள்.
thank you sir.